ഊട്ടിയിൽ താമസിക്കുന്ന പുരുഷന്മാരെ വെറുക്കുന്ന ഒരു ബിസിനസ്സുകാരിയാണ് ഇന്ദിരാദേവി. തന്റെ സഹായിയായ പ്രിയയോടൊപ്പമാണ് അവർ മാളികയിൽ താമസിക്കുന്നത്. ഇന്ദിരാദേവിയുടെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാർ മുതൽ ഇലക്ട്രീഷ്യന്മാർ വരെ എല്ലാവരും സ്ത്രീകളാണ്. തന്റെ ദുരന്തം നിറഞ്ഞ ഭൂതകാലം കാരണം അവർക്ക് പുരുഷവർഗത്തോട് ശക്തമായ വെറുപ്പാണ്. അവരുടെ സ്ഥാപനങ്ങളിലും വീടുകളിലും ജോലി ചെയ്യുന്ന ചില സ്ത്രീകൾ വിവാഹിതരാണെങ്കിലും ഇന്ദിരയെ പേടിച്ച് അത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. പട്ടണത്തിലെ മറ്റൊരു വ്യവസായിയായ വേദാചലവുമായി ഇന്ദിരയ്ക്ക് ദീർഘകാലമായുള്ള വൈരാഗ്യമുണ്ട്. ഇന്ദിരാദേവിയെ തകർക്കാൻ വേണ്ടി വേദാചലം തന്റെ അസിസ്റ്റന്റിന്റെ മണ്ടത്തരം കാരണം സ്വന്തം സമ്പത്തും പ്രശസ്തിയും നശിപ്പിക്കുന്നു. അതിജീവനത്തിനായി കിട്ടുന്ന ജോലികൾ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ് കാശി. പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അയാൾ തന്റെ അച്ഛനെ തിരയുകയാണെന്ന് പറഞ്ഞ് ഇന്ദിരാദേവിയുടെ വീട്ടിലെത്തുന്നു. അവിടെ വെച്ച് ഗുണ്ടകൾ ഇന്ദിരാദേവിയെ ഭീഷണിപ്പെടുത്തുന്നത് കാണുകയും അവരെ ആക്രമിച്ചു കീഴ്പ്പെടുത്തി ഇന്ദിരയെയും മറ്റ് സ്ത്രീകളെയും രക്ഷിക്കുകയും ചെയ്യുന്നു. വേദാചലമാണ് ഗുണ്ടകളെ അയച്ചതെന്ന് ഇന്ദിരാദേവി പോലീസുകാരോട് പറയുന്നു. കാശിയോട് ഇന്ദിരാദേവിക്ക് ഒട്ടും മതിപ്പുണ്ടാകുന്നില്ല. എന്നാൽ പ്രിയക്ക് കാശിയോട് പെട്ടെന്നൊരിഷ്ടം തോന്നുന്നു. ഗുണ്ടകളുടെ ആക്രമണം ഉള്ളതുകൊണ്ട് ഒടുവിൽ മറ്റു വഴികളില്ലാതെ ഇന്ദിരാദേവിക്ക് കാശിയെ തന്റെ ഡ്രൈവറായി നിയമിക്കുന്നു. ഇത് എല്ലാ വനിതാ ജീവനക്കാരെയും അത്ഭുതപ്പെടുത്തുന്നു. ഇന്ദിരയുടെ ഇളയ സഹോദരി ഐശ്വര്യ പഠനത്തിനുശേഷം ജർമ്മനിയിൽ നിന്ന് തിരിച്ചെത്തുകയും കാശിയുമായി ഉടൻ തന്നെ വാക്കുതർക്കത്തിലാവുകയും ചെയ്യുന്നു. ഒരു ദിവസം ചില ഗുണ്ടകൾ മതിലിനു മുകളിൽ നിന്ന് ഐശ്വര്യയെ കളിയാക്കുന്നു. ഇതിനെ തുടർന്ന് ഇന്ദിരാദേവി ഒരു ഗുർഖയെ നിയമിക്കാൻ ആലോചിക്കുന്നു. കാശിയും ഗുർഖയും തമ്മിൽ നടക്കുന്ന ഒരു മത്സരത്തിൽ ഇരുവരും തുല്യശക്തികളാണെന്ന് ഇന്ദിര മനസ്സിലാക്കുന്നു. തുടർന്ന് ഒരു ബാലനെ വീട്ടുജോലിക്കായി നിയമിക്കുന്നു. ഇതിനിടെ വേദാചലത്തിന്റെ മകൻ അശോക് ഐശ്വര്യയുടെ ജർമ്മനിയിലെ സുഹൃത്തും കാമുകനുമാണ്. ഐശ്വര്യയെ അശോകിന് വിവാഹം കഴിപ്പിച്ചു കൊടുത്ത് ഇന്ദിരയുടെ സമ്പത്ത് കൈക്കലാക്കാൻ വേദാചലം പദ്ധതിയിടുന്നു. വിവാഹനിശ്ചയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേദാചലം ഇന്ദിരയുടെ വീട്ടിലെത്തുന്നുണ്ടെങ്കിലും കാശി അയാളെ ഓടിക്കുന്നു. ഐശ്വര്യ താൻ ആരെയും പ്രണയിക്കുന്നില്ല എന്ന് ഇന്ദിരയോട് പറയുന്നു. എന്നാൽ കാശിക്ക് അതിൽ സംശയമുണ്ട്. വീട്ടിലേക്ക് ഒരു പാചകക്കാരനും മകളും വരുന്നു. തുടർന്നാണ് രഹസ്യം പുറത്തുവരുന്നത്. കാശിയുടെ യഥാർത്ഥ പേര് കണ്ണൻ എന്നാണ്. പാചകക്കാരൻ കണ്ണന്റെ അച്ഛൻ ദേവനാഥനാണ്. ഗുർക്ക കണ്ണന്റെ ചേട്ടൻ കൃഷ്ണനാണ്. ബാലൻ ഇളയ സഹോദരൻ വെട്രിയാണ്. പാചകക്കാരന്റെ മകൾ കണ്ണന്റെ സഹോദരീ ഭാവനയാണ്. ഇന്ദിരയുടെ വീട്ടിൽ ഒരു ലക്ഷ്യവുമായാണ് ഇവർ വന്നിരിക്കുന്നത്. ഇവർ സംസാരിക്കുന്നത് പ്രിയ കേൾക്കുന്നുണ്ടെങ്കിലും കണ്ണന്റെ കുടുംബം ഒരു രഹസ്യം പ്രിയയോട് പറയുകയും അവരെ സഹായിക്കാൻ പ്രിയ സമ്മതിക്കുകയും ചെയ്യുന്നു. ക്രമേണ കണ്ണൻ ഇന്ദിരയുടെ വിശ്വാസ്യത നേടുകയും ഫാക്ടറി മാനേജരായി സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യുന്നു. ഇന്ദിര അവനെ ബഹുമാനിക്കാൻ തുടങ്ങുന്നു. ഒരിക്കൽ ഐശ്വര്യ ഫാക്ടറിയിൽ ഒരു പുരുഷനെ നിയമിക്കുന്നു. ഇന്ദിര ഐശ്വര്യയെ ശകാരിച്ച് അയാളെ പുറത്താക്കുന്നു.
കണ്ണനും പ്രിയയും ചേർന്ന് ഒരു റൊമാന്റിക് ഡാൻസ് കളിക്കുന്നു. ഇത് ഇന്ദിരയെ പ്രകോപിപ്പിക്കുകയും ഇരുവരെയും ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. പോകുന്നതിനു മുമ്പ് പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളെ സമൂഹം തെറ്റായി കാണുന്നതിനെക്കുറിച്ചും കണ്ണൻ ഇന്ദിരയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇന്ദിര ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഐശ്വര്യയുടെ വിവാഹം അശോകിന്റെയുമായി ഉറപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. സന്തോഷവാനായ അശോക് ഐശ്വര്യയെ കാണാൻ ഓടിച്ചെല്ലുന്നു. എന്നാൽ അവൾ കാശിന്റെ കൂടെയുള്ളത് കണ്ട് ഞെട്ടുന്നു. അശോകിനെ തന്റെ ഉറ്റ സുഹൃത്തായി കണ്ട് ഐശ്വര്യ കാശിയുമായി പ്രണയം വെളിപ്പെടുത്തുന്നു. കണ്ണനും ഒരു ധനിക കുടുംബത്തിൽ നിന്നുള്ളവനും ജർമ്മനിയിൽ നിന്ന് വന്നവനുമാണ്. അവർ അവിടെ വെച്ച് പ്രണയത്തിലായതാണ്. കണ്ണനില്ലാതെ ജീവിക്കാനാവാതെ വന്ന ഐശ്വര്യ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നു. കാരണമെന്തെന്ന് തിരക്കുമ്പോൾ ഇന്ദിരാദേവിയുടെ ഭൂതകാലത്തെക്കുറിച്ചും അവരുടെ കാമുകൻ ഇന്ദ്രകുമാറിനെക്കുറിച്ചും ഐശ്വര്യ പറയുന്നു. ഇന്ദിര ഒരു തയ്യൽക്കാരിയായി ഐശ്വര്യയോടൊപ്പം ഒരു കുടിലിലാണ് താമസിച്ചിരുന്നത്. ഒരിക്കൽ കുടിലിന് തീപിടിക്കുന്നു. വസ്ത്രം കത്തിയമർന്നതിനാൽ നഗ്നയായ ഇന്ദിരയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. തീ അണയ്ക്കുന്ന പുരുഷന്മാർ അവിടെ നിന്ന് മാറാതിരുന്നതിനാൽ തീയിൽ കുടുങ്ങിയ ഇന്ദിരയുടെ മുഖം പൊള്ളലേറ്റ് വികൃതമാവുന്നു. രക്ഷിക്കപ്പെട്ടതിനുശേഷം ഇന്ദ്രകുമാർ അവളുടെ സൗന്ദര്യത്തെ മാത്രം സ്നേഹിച്ചിരുന്നതിനാൽ ഇന്ദിരയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം ഭക്ഷണം യാചിച്ച് നടക്കുന്ന ഐശ്വര്യയെ പുരുഷന്മാർ അകറ്റി നിർത്തുന്നത് കണ്ടതോടെ ഇന്ദിരയ്ക്ക് പുരുഷന്മാരോട് കടുത്ത വെറുപ്പ് തോന്നുന്നു. തയ്യൽ ബിസിനസ്സിൽ ഒരു ഫെമിനിസ്റ്റ് മുന്നേറ്റം തുടങ്ങുകയും അവർ വലിയ ബിസിനസ് ടൈക്കൂണായി വളരുകയും ചെയ്തു. തന്റെ സഹോദരി ഈ ബന്ധം അംഗീകരിക്കില്ലെന്നും സഹോദരിയെ എതിർക്കാൻ തനിക്കാവില്ലെന്നും ഐശ്വര്യ കണ്ണനോട് പറയുന്നു. ഇന്ദിരയുടെ മനസ്സ് മാറ്റാനാണ് കണ്ണന്റെ കുടുംബം അവിടെ എത്തിയത്. അശോക് അവരുടെ യഥാർത്ഥ പ്രണയം മനസ്സിലാക്കി സ്വന്തം സ്നേഹം ത്യജിച്ച് ഇരുവർക്കും ആശംസകൾ നേരുന്നു. ദേവനാഥൻ തന്റെ മരിച്ച ഭാര്യയായി ഇന്ദിരയെ കബളിപ്പിക്കാനുപയോഗിച്ച സ്ത്രീയുടെ ചിത്രം ഇന്ദിര കാണുന്നതോടെ കാര്യങ്ങൾ മാറിമറിയുന്നു. കണ്ണന്റെ പദ്ധതികൾ വെളിച്ചത്താവുകയും കുടുംബം അറസ്റ്റിലാവുകയും ചെയ്യുന്നു. ഇന്ദിര ഐശ്വര്യയുടെ പ്രണയമറിഞ്ഞിട്ടും അശോകിന്റെയുമായി വിവാഹം നടത്താൻ നിർബന്ധിക്കുന്നു. വേദാചലത്തിന്റെ ആളുകളും കാശിയോടും കുടുംബത്തോടും വഴക്കുണ്ടാകുന്നു. ഇന്ദിര ഐശ്വര്യയെ ആത്മഹത്യാഭീഷണിപ്പെടുത്തുന്നു. ഐശ്വര്യ ഒരു മുറിയിൽ സ്വയം പൂട്ടിയിടുന്നു. ഐശ്വര്യ ഇന്ദിരയോടുള്ള സ്നേഹവും കണ്ണനോടുള്ള പ്രണയവും തമ്മിൽ വിഷമിച്ചിരിക്കുകയാണെന്ന് ദേവനാഥൻ ആരോപിക്കുമ്പോൾ കണ്ണൻ തന്റെ പ്രണയം വേണ്ടെന്നു വയ്ക്കുന്നു. തുടർന്ന് ഐശ്വര്യ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നു. കണ്ണൻ ഉൻ പേര് ചൊല്ല ആസൈത്താൻ എന്ന പ്രണയഗാനം പാടുന്നു. ഇത് കേട്ട് ഐശ്വര്യ ഇന്ദിരയെ തള്ളിമാറ്റി കണ്ണന്റെ അടുത്തേക്ക് ഓടിവരുന്നു. നിരാശയായ ഇന്ദിര ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും കണ്ണൻ രക്ഷിക്കുന്നു. അവരുടെ യഥാർത്ഥ പ്രണയം മനസ്സിലാക്കിയ ഇന്ദിര കണ്ണന്റെ കുടുംബമെത്തുന്നതിനു മുമ്പേ ഐശ്വര്യയുമായി ജർമ്മനിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് കണ്ണനും ഐശ്വര്യയും വീണ്ടും ഒന്നിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്നു.